രാഷ്ട്രീയ അതിപ്രസരമില്ലാത്ത മേളയുമായി ആലത്തൂർ വ്യത്യസ്തമാകുന്നു.
പതിവായി രാഷ്ട്രീയക്കാരുടെയും ജനപ്രതിനിധികളുടെയും വിഹാരരംഗമാണ് കലാമേളകൾ. സ്കൂൾ കലാപ്രതിഭകളുടെ മത്സരങ്ങൾക്കിടെ ഇത്തവണ കാണാൻ കിട്ടാത്ത ഒരു വിഭാഗമാണ് ഇക്കൂട്ടർ. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാലാണിത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ എം എൽ എമാരുൾപ്പെടെയുള്ള ആളുകൾ ഇല്ലാത്തതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ മേളയുടെ ഒരു കുറവായിട്ട് തോന്നുന്നത്. എന്തായാലും അത് പരിഹരിക്കുന്ന തരത്തിൽ നമ്മുടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ മേധാവികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും.
ഈ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഈ കൂടിയ സംഘാടക സമിതി നിരന്തരമായ പരിശ്രമങ്ങൾ കൊണ്ട് നേടിയെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഉറക്കമില്ലാത്ത ദിവസങ്ങളാണ് ഇതിൽ ഓരോ കൺവീനർമാരും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ സാമ്പത്തിക സഹകരണം പറഞ്ഞാൽ പ്ലാൻ ഫണ്ട് കൂടാതെ അധ്യാപകരുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന പൈസ കൊണ്ടാണ് ഈ മേള മുഴുവൻ നടക്കുന്നത് എന്നുകൂടി അധ്യാപകരുടെ ഉത്തരവാദിത്തം കൂട്ടുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
പഞ്ചായത്ത് ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരുമെല്ലാം ഇപ്പോൾ പരമാവധി വോട്ട് പിടിക്കാനുള്ള ഓട്ടത്തിലാണ്. സംഘാടകരിൽ സ്കൂൾ അധ്യാപകരിൽ രാഷ്ട്രീയ ചായ്വുള്ളവരുണ്ടെന്നല്ലാതെ അവരും ഇവിടെ രാഷ്ട്രീയത്തെക്കാളുപരി സേവനത്തിന്റെ തിരക്കിലാണ്. K S T A, K A T F, K P T A തുടങ്ങിയ സംഘടനകളുടെ കീഴിലെ അധ്യാപകരാണ് മേളയിൽ പലവിധ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതും ക്രമീകരണങ്ങൾ നടത്തുന്നതും.
വേദികളിലേക്ക് വെഹിക്കിൾ പാസ് ഉള്ളവർക്ക് മാത്രമേ വാഹനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കൂ. അതുപോലെ മീഡിയാസിനൊക്കെ പറ്റുള്ളൂ. മറ്റുള്ളവർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് പാർക്കിംഗ് സൗകര്യം ഏൽപ്പി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവിടെ വാഹനങ്ങൾ കൊണ്ട് നിർത്തേണ്ടതാണ്. ഗതാഗത തടസ്സം ഒഴിവാക്കി നമുക്ക് ഈ മത്സരം നല്ല രീതിയിൽ നടത്തേണ്ടതാണ്.
U T V news, Palakkad.